കാക്കയുടെ കൂട്ടിൽ നിന്ന് ഇത് മാത്രം കൊണ്ടുവന്നാൽ മതി, എല്ലാ കഷ്ടപ്പാടുകളും മാറി കോടീശ്വരന്മാരാകും. തലമുറകളോളം കുറയാത്ത സമ്പത്ത് വരുമെന്ന് മുതിർന്നവർ പറയുന്നു. കാക്കയുടെ കൂട് ഉപയോഗിച്ച് ആർക്കും കോടീശ്വരന്മാരാകാം. ഒറ്റ രാത്രി കൊണ്ട് പണക്കാരായി മാറും. കാക്കയുടെ കൂട്ടിൽ വളരെ മഹത്തായ അത്ഭുതകരമായ വസ്തുക്കളുണ്ട്. അവയിലൂടെ ഒറ്റ രാത്രി കൊണ്ട് നിങ്ങൾക്ക് അറിയാതെ തന്നെ പണക്കാരാകാൻ കഴിയും. കാക്കയുടെ കൂട്ടിനെക്കുറിച്ച് ആർക്കാണോ അറിയുന്നത് അവർ തീർച്ചയായും പണക്കാരായി മാറും. വളരെ ഭാഗ്യശാലികളായി മാറും. കാക്കകളെക്കുറിച്ച് പുരാണങ്ങളിലും ഗ്രന്ഥങ്ങളിലും പല കഥകളും കേട്ടിട്ടുണ്ട്. കാക്ക ഒരു ബുദ്ധിമാനായ പക്ഷിയാണ്. കാക്കയുടെ അത്ഭുതകരമായ ശക്തികളെക്കുറിച്ച് വലിയ ശാസ്ത്രങ്ങളിലും എഴുതിയിട്ടുണ്ട്. കാക്ക അതിന്റെ കൂട് മനോഹരമായി നിർമ്മിക്കുന്നു. കാക്കയുടെ കൂട്ടിന് വലിയ പ്രാധാന്യമുണ്ട്. അതുമാത്രമല്ല, കാക്ക ഏത് മരത്തിലാണോ കൂട് കെട്ടി താമസിക്കുകയും മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ വിരിയിക്കുകയും ചെയ്യുന്നത് ആ മരം 6 മാസത്തിനുള്ളിൽ ഉണങ്ങിപ്പോകും. കാരണം ആ മരം ആ പ്രക്രിയയെ താങ്ങില്ല. കാക്ക കൂട് കെട്ടിയതുമുതൽ മരം ഉണങ്ങാൻ തുടങ്ങുകയും 6 മാസത്തിനുള്ളിൽ പൂർണ്ണമായി ഉണങ്ങിപ്പോകുകയും ചെയ്യും. അതുമാത്രമല്ല, കാക്ക എവിടെയാണോ മുട്ടയിടുന്നത് അവിടെ എല്ലാത്തരം നെഗറ്റീവ് ശക്തികളും വന്നെത്തും. കാക്ക കൂട് കെട്ടിയ മരത്തിനടുത്ത് അമാനുഷിക ശക്തികൾ ആകർഷിക്കപ്പെടും. കാക്കയുടെ കൂട്ടിന് ആകർഷണ ശക്തിയുണ്ട്. എന്നാൽ ആ കാക്കയുടെ കൂട്ടിൽ നിന്ന് ഈ ഒരു വസ്തു എടുത്തുകൊണ്ടുവന്നാൽ ഒറ്റ ദിവസം കൊണ്ട് നിങ്ങളുടെ കഷ്ടപ്പാടുകളെല്ലാം തീരും. വലിയ പണക്കാരാകാനുള്ള അവസരം ലഭിക്കുമെന്ന് ശാസ്ത്രങ്ങൾ പറയുന്നു. അങ്ങനെയാണെങ്കിൽ കാക്കയുടെ കൂട്ടിൽ നിന്ന് ഏത് വസ്തു എടുത്താൽ പണക്കാരാകാം എന്ന് ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ വിശദമായി മനസ്സിലാക്കാം. സുഹൃത്തുക്കളെ, ആദ്യം ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്ത് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ എവിടെയും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. അപ്പോൾ മാത്രമേ ഞങ്ങൾ പറയുന്നത് നിങ്ങൾക്ക് പൂർണ്ണമായി മനസ്സിലാകൂ. കാക്കയുടെ കൂട്ടിൽ പല രഹസ്യങ്ങളും മറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുമുണ്ട്. കാക്കയുടെ കൂടിനെക്കുറിച്ച് അറിഞ്ഞ പല വലിയ മനുഷ്യരും വലിയ കോടീശ്വരന്മാരായി മാറി. കാക്കയുടെ കൂട്ടിൽ നിന്ന് ഈ ഒരു വസ്തു ശേഖരിച്ചാൽ ആ വസ്തു നിങ്ങൾക്കും മാത്രമല്ല നിങ്ങളുടെ തലമുറയ്ക്ക് ശേഷം നിങ്ങളുടെ കുട്ടികൾക്കും നിങ്ങളുടെ കുട്ടികളുടെ തലമുറയ്ക്ക് ശേഷം അവരുടെ കുട്ടികൾക്കും സമ്പത്ത് കൊണ്ടുവരും.
അങ്ങനെ തലമുറകളായി നിങ്ങളുടെ കുടുംബം സമ്പന്നരും മികച്ച നിലയിലുള്ളവരുമായിരിക്കും. അത്തരം ശക്തി കാക്കയുടെ കൂട്ടിൽ നിന്ന് ലഭിക്കുന്ന ഈ വസ്തുവിനുണ്ട്. വസ്തു എന്ന് പറഞ്ഞാൽ വലിയ വസ്തു ഒന്നുമില്ല, ഒരു കൊമ്പ്. ഈ കൊമ്പ് വളരെ ശക്തിയുള്ളതാണ്. കണക്കില്ലാത്ത ശക്തികളുള്ള പല അതീത ശക്തികളുള്ള ഒരു മരക്കൊമ്പ് കാക്കയുടെ കൂട്ടിലുണ്ടാകും. ആ കൊമ്പിന്റെ പേര് ഗരുഡ സഞ്ജീവനി. ഈ സഞ്ജീവനിയെ ആരെങ്കിലും കാക്കയുടെ കൂട്ടിൽ നിന്ന് ശേഖരിച്ചാൽ അവരുടെ ജീവിതത്തിൽ ഭാഗ്യത്തിന് കുറവുണ്ടാകില്ല. അവർ മാത്രമല്ല, അവരുടെ തലമുറകളും ഭാഗ്യശാലികളായി ജീവിക്കും. ഒറ്റ രാത്രി കൊണ്ട് സമ്പന്നരായി മാറും. ദാരിദ്ര്യം നിങ്ങളെ വിട്ട് സ്ഥിരമായി നീങ്ങിപ്പോകും. ഗരുഡ സഞ്ജീവനി പുല്ലിനെ എങ്ങനെ തിരിച്ചറിയാം? ആ പുല്ലിനെ കാക്കയുടെ കൂട്ടിൽ നിന്ന് എങ്ങനെ ശേഖരിക്കാം എന്നും നമുക്കറിയാം. ഗരുഡ സഞ്ജീവനി എവിടെ വേണമെങ്കിലും ലഭ്യമല്ല. ഇതിനെക്കുറിച്ച് ആർക്കും അറിവുണ്ടായിരിക്കില്ല. കാക്കകൾക്ക് മാത്രമേ സഞ്ജീവനി പുല്ല് തിരിച്ചറിയാൻ കഴിയൂ. കാക്കകൾ കൂടുണ്ടാക്കുമ്പോൾ കുറഞ്ഞത് ഒരു ഗരുഡ സഞ്ജീവനി പുല്ല് ശേഖരിച്ച് കൂട്ടിൽ വെക്കും. ഈ ഗരുഡ സഞ്ജീവനി ശേഖരിക്കാൻ കാക്ക ഏത് മരത്തിലാണ് കൂടുണ്ടാക്കി മുട്ടയിടുന്നത് എന്ന് ശ്രദ്ധാപൂർവം നിരീക്ഷിക്കണം. അങ്ങനെ നിരീക്ഷിച്ച് കാക്ക കൂട് വിട്ട് ഭക്ഷണം ശേഖരിക്കാനോ അല്ലെങ്കിൽ കുളിക്കാനോ പുറത്ത് പോകുമ്പോൾ ആ കൂട് മരത്തിൽ നിന്ന് എടുക്കണം. അങ്ങനെ കൂട് എടുത്ത് ഒഴുകുന്ന നദിയിലേക്ക് പോകണം. നദിയില്ലെങ്കിൽ കനാൽ അല്ലെങ്കിൽ ചെറിയ കനാലുകളിലേക്കെങ്കിലും പോകാം. തീർച്ചയായും ഒഴുകുന്ന വെള്ളമുള്ള സ്ഥലത്തേക്ക് തന്നെ പോകണം. അങ്ങനെ പോയി ഒഴുകുന്ന വെള്ളത്തിൽ കാക്കയുടെ കൂട്ടിൽ നിന്ന് ഓരോ ചുള്ളിക്കമ്പും എടുത്ത് ഇടുക. അങ്ങനെ ഇടുമ്പോൾ സാധാരണ ചുള്ളിക്കമ്പുകൾ നദിയിലൂടെ ഒഴുകിപ്പോകും. എന്നാൽ ഗരുഡ സഞ്ജീവനി ചുള്ളിക്കമ്പുകൾ ഇടുമ്പോൾ ആ സഞ്ജീവനി ചുള്ളിക്കമ്പ് വെള്ളത്തിന് എതിരായി നീന്തും. വെള്ളത്തിന്റെ ഒഴുക്കിന് എതിർ ദിശയിൽ പോകും. അതായത് വെള്ളത്തിന്റെ ഒഴുക്ക് കിഴക്ക് ദിശയിലാണെന്ന് കരുതുക. ആ സഞ്ജീവനി ചുള്ളിക്കമ്പ് പടിഞ്ഞാർ ദിശയിൽ നീന്തിവരും. എപ്പോഴും സഞ്ജീവനി ചുള്ളിക്കമ്പ് ചുരുണ്ടിരിക്കും. ഇതാണ് സഞ്ജീവനി പുല്ലിന്റെ അടയാളം. വെള്ളത്തോടൊപ്പം അത് ഒഴുകിപ്പോകില്ല. ഒഴുക്കിനെതിരെ നീന്തും. ഏത് പുല്ലാണോ ഒഴുക്കിനെതിരെ നീന്തുന്നത് ആ പുല്ലിനെ സഞ്ജീവനി പുല്ലായി തിരിച്ചറിഞ്ഞ് എടുക്കുക. ഈ സഞ്ജീവനി പുല്ല് പാമ്പിനെ പോലെ ഇഴഞ്ഞ് വെള്ളത്തിന് മുകളിലേക്ക് വരും. വളരെ വേഗത്തിൽ ഒഴുക്കിന് എതിർദിശയിൽ നീന്തും. ഈ പുല്ലിനെ കാണുമ്പോൾ നാഗപ്പാമ്പ് എതിർദിശയിൽ ഇഴഞ്ഞുപോകുന്നതുപോലെ തോന്നും. അങ്ങനെ തലകീഴായി വരുന്ന പുല്ലിനെ കണ്ടാൽ ഭയമാകും. പക്ഷേ നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. ആ പുല്ല് ഉടൻ തന്നെ എടുത്തുവെക്കുക. വെള്ളത്തിൽ നിന്ന് എടുത്ത ഉടൻ ആ പുല്ല് സാധാരണ പുല്ലുപോലെ തോന്നും. അങ്ങനെ സഞ്ജീവനി പുല്ല് ശേഖരിച്ച് ഉടൻ തന്നെ വീട്ടിലേക്ക് കൊണ്ടുപോയി പുല്ലിന് ധൂപം കാണിച്ച ശനീശ്വര ഭഗവാന്റെ മന്ത്രം ഏതെങ്കിലും ഒന്ന്, ഒന്നും അറിയില്ലെങ്കിൽ ഓം ശം ശനൈശ്വരായ നമ എന്ന് പറഞ്ഞ ആ പുല്ല് നിങ്ങളുടെ വീട്ടിലെ പൂജാമുറിയിൽ വെക്കുക. ആ പുല്ല് അധികം ഇളക്കരുത്. ആ പുല്ല് നിങ്ങളുടെ തലമുറകൾ പൂജാമുറിയിൽ വെക്കാൻ ശ്രദ്ധിക്കുക. പുല്ല് എപ്പോഴാണോ നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത് അന്ന് മുതൽ നിങ്ങൾക്ക് പണത്തിന് കുറവുണ്ടാകില്ല. ആ പുല്ല് എത്ര തലമുറകൾ നിങ്ങളുടെ വീട്ടിൽ ഉണ്ടോ അത്രയും തലമുറകൾക്ക് ഐശ്വര്യത്തിന് കുറവുണ്ടാകില്ല. സഞ്ജീവനി പുല്ല് വളരെ അത്ഭുതകരമാണ്. മന്ത്ര വിദ്യകൾ ചെയ്യുന്നവരും ഈ പുല്ല് തങ്ങളുടെ കൂടെ വെക്കാറുണ്ട്. എന്നാൽ അവർ ഈ പുല്ല് ഐശ്വര്യത്തിനായി ഉപയോഗിക്കില്ല. കാക്കകൾ വെറും മാന്ത്രിക വിദ്യകൾക്കായി മാത്രമാണ് വെള്ളത്തിൽ ഇട്ട് കാണിക്കുന്നത്. അതിനാൽ എല്ലാവർക്കും കാക്കയുടെ കൂട്ടിൽ നിന്ന് ഈ സഞ്ജീവനി പുല്ല് ശേഖരിച്ച് സമ്പത്ത് നേടാം. കാക്കയുടെ കൂട്ടിൽ നിന്ന് മറ്റൊരു കല്ലും ശേഖരിക്കാം. ഈ കല്ല് കാക്കകൾക്ക് മാത്രമേ ലഭിക്കൂ. തങ്ങളുടെ ഉയിര് രക്ഷിക്കാൻ വേണ്ടി മാത്രം കാക്കകൾ ഈ കല്ല് ശേഖരിക്കുന്നു. മറ്റ് പക്ഷികൾക്ക് ഈ കല്ല് തിരിച്ചറിയാൻ കഴിയില്ല. ആ കല്ലിന്റെ പേര് പാരാസിറായ് എന്നാണ്. ഈ കല്ല് കാക്കയുടെ കൂട്ടിൽ കൊണ്ടുവരണമെങ്കിൽ അതിന് ജീവൻ നിലനിർത്താനുള്ള സാഹചര്യം വരണം. അതിനാൽ കാക്ക മുട്ടയിട്ട ശേഷം കാക്ക പുറത്തു പോകുമ്പോൾ കൂട്ടിലുള്ള മുട്ടകൾ എടുത്ത് ആ മുട്ടകൾ വെള്ളത്തിൽ വേവിക്കുക. ആ മുട്ടകൾ തണുപ്പിച്ച് വീണ്ടും അതേ കൂട്ടിൽ വെക്കുക. ഇങ്ങനെ മുട്ടകൾ വേവിച്ച ശേഷം ആ മുട്ടകളിൽ നിന്ന് കുഞ്ഞുങ്ങൾ വിരിയില്ല. കാക്ക എത്ര അടയിരുന്നാലും കുഞ്ഞുങ്ങൾ വരില്ല. അപ്പോൾ കാക്ക മുട്ടകളിൽ നിന്ന് കുഞ്ഞുങ്ങൾ വിരിയാൻ, കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ പാരാസറായി ശേഖരിച്ച് കൂട്ടിൽ വെക്കും. അങ്ങനെ കല്ല് വെച്ചയുടൻ കൂട്ടിൽ ജീവൻ വരും. മുട്ടകൾ കുഞ്ഞുങ്ങളായി വിരിയും. ഈ പാരാസറായി കാക്ക കൂട്ടിൽ തന്നെ വെക്കും. കുഞ്ഞുങ്ങൾ വലുതാകുമ്പോൾ കാക്കക്കൂട് ഉപേക്ഷിക്കും. അപ്പോൾ പരാശരായി കൂട്ടിൽ തന്നെ ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ കൂട്ടിൽ നിന്ന് പരാശരായിയെ എടുക്കുക. ഈ കല്ല് വളരെ മഹത്തരമാണ്. ശക്തിയുള്ളതാണ് ഈ കല്ല്. ഇരുമ്പിൽ തൊട്ടാൽ ആ ഇരുമ്പ് സ്വർണമായി മാറും. ലോഹത്തിൽ മാറ്റങ്ങൾ വരും. ഈ പരാശരായി കല്ല് വീട്ടിൽ സൂക്ഷിക്കുന്നവർ ധനികരായി മാറുമെന്ന് പുസ്തകങ്ങളിലുമുണ്ട്. കാക്കയുടെ കൂടിനടുത്ത് പോയാൽ കാക്ക ആക്രമിക്കുമെന്നതിനാൽ കാക്ക ഇല്ലാത്ത സമയത്ത് മാത്രം മുട്ടകൾ മോഷ്ടിച്ച് ജീവൻ നൽകുക. അപ്പോൾ കാക്ക തീർച്ചയായും പരാശരായി കല്ല് കൊണ്ടുവന്ന് നൽകും. അങ്ങനെ കൊണ്ടുവന്ന കല്ല് ശേഖരിക്കുക. സഞ്ജീവനി പുല്ല് കൂട് കെട്ടിയിരിക്കുമ്പോൾ തന്നെ കൊണ്ടുവന്ന് നൽകുമെന്നതിനാൽ കാക്കയുടെ കൂട്ടിൽ നിന്ന് ഈ സാധനങ്ങൾ ശേഖരിച്ച് നിങ്ങളും ധനികരായി മാറുക. നിങ്ങളുടെ വീടിനടുത്ത് കാക്ക വന്ന് ഉച്ചത്തിൽ കരഞ്ഞാൽ ഉടൻ ഇങ്ങനെ ചെയ്യുക. പണം നിങ്ങളെ തേടിയെത്തും. നിങ്ങളുടെ കഷ്ടപ്പാടുകളെല്ലാം നീങ്ങും. പ്രശ്നങ്ങളെല്ലാം നീങ്ങി രാജയോഗം ലഭിക്കുമെന്ന് മുതിർന്നവർ അവർ പറയുന്നു. നമ്മുടെ പാരമ്പര്യത്തിൽ കാക്കകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഈ ഭൂമിയിലെ പല ജീവികളിൽ പക്ഷികളും ഉൾപ്പെടുന്നു. നമ്മൾ ഓരോ ദിവസവും പലതരം പക്ഷികളെ കാണുകയും അവയുടെ ശബ്ദങ്ങൾ കേൾക്കുകയും ചെയ്യുന്നു. നമ്മുടെ രാജ്യത്ത് മറ്റു പക്ഷികളെക്കാൾ കാക്കയ്ക്കും അതിന്റെ ശബ്ദത്തിനും കൂടുതൽ പ്രാധാന്യമുണ്ട്. കാരണം രാവിലെ ഉണരുന്നത് മുതൽ വൈകുന്നേരം വരെ നമ്മൾ കാക്കകളെ കാണുന്നു. കാക്ക നമ്മുടെ പൂർവികരുടെ പ്രതിനിധിയാണെന്ന് ഹിന്ദു മതങ്ങൾ പറയുന്നു. സാധാരണയായി കാക്കകൾക്ക് ഭക്ഷണം നൽകാറുണ്ട്. ആ ഭക്ഷണം കാക്ക കഴിച്ചാൽ തങ്ങളുടെ പൂർവികർ സംതൃപ്തരായെന്നും ഒരുപക്ഷേ കാക്ക തൊട്ടില്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട ആഗ്രഹം നിറവേറ്റാത്തതുകൊണ്ട് അതൃപ്തരായെന്നും കരുതുന്നു. ആ ആഗ്രഹം എന്താണെന്ന് അറിഞ്ഞ് അത് നിറവേറ്റാൻ ശ്രമിക്കും. ഇതിന് പിന്നിൽ ചില പുരാണ കഥകളുമുണ്ട്. പണ്ട് രാവണനെ ഭയന്ന് കാക്കയുടെ രൂപമെടുത്ത യമൻ കാക്കകൾക്ക് മികച്ച വരങ്ങൾ നൽകി. താൻ എല്ലാ ജീവികൾക്ക് രോഗങ്ങൾ വരുത്തുന്നവൻ ആയതുകൊണ്ട് കാക്കയുടെ രൂപം എടുത്തതുകൊണ്ട് അന്നുമുതൽ കാക്കകൾക്ക് സാധാരണയായി ഒരു രോഗങ്ങളും വരില്ല എന്ന് പറഞ്ഞു. അവ ദീർഘായുസോടെ ഇരിക്കും എന്ന് കാക്കകൾക്ക് വരം നൽകി. യമലോകത്തിൽ നരകയാതനകൾ അനുഭവിക്കുന്നവരുടെ ബന്ധുക്കൾ അങ്ങനെ മരിച്ചവർക്ക് സമർപ്പിക്കുന്ന പിണ്ഡങ്ങൾ കാക്കകൾ കഴിക്കുമ്പോൾ നരകലോകത്തിലുള്ളവർക്ക് തൃപ്തി ഉണ്ടാകും എന്ന് പറഞ്ഞു. യമൻ തന്നെ കാക്കകൾക്ക് ഈ വരങ്ങൾ നൽകിയതുകൊണ്ട് തന്നെയാണ് ഇന്നും പിതൃകർമ്മങ്ങളിൽ കാക്കകൾക്ക് പിണ്ഡങ്ങൾ വെക്കുന്നത്. കൂടാതെ പിതൃ ദേവതകൾ കാക്കകളുടെ രൂപത്തിൽ നമ്മോടൊപ്പം ഉണ്ടാകും എന്നും അതുകൊണ്ടാണ് അവർ മരിച്ച തിഥികളിൽ അമാവാസി ദിവസങ്ങളിൽ അന്നം നൽകുന്നത് പതിവായി വരുന്നു എന്നും ജ്യോതിഷ വിദഗ്ധർ പറയുന്നു. എന്നാൽ ഇങ്ങനെയുള്ള കാക്ക നിങ്ങളുടെ വീട്ടിൽ വന്ന് കരഞ്ഞാൽ ഉടൻ ഇത് ചെയ്യുക മതി, സമ്പത്ത് നിങ്ങളെ തേടിയെത്തും. ധനലക്ഷ്മി നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങളുടെ കഷ്ടപ്പാടുകളെല്ലാം നീങ്ങുമെന്ന് മുതിർന്നവർ പറയുന്നു. നിങ്ങളുടെ വീടിനടുത്ത് കാക്കയുടെ ശബ്ദം കേട്ടാൽ എന്തു ചെയ്യണം എന്ന് ഇപ്പോൾ ഈ വീഡിയോയിൽ വിശദമായി നോക്കാം. കാക്ക ഒരു മികച്ച പക്ഷിയാണ്, ബുദ്ധിമാനായ പക്ഷി. അതുകൊണ്ടാണ് നമ്മുടെ ദേവന്മാർ കാക്കകൾക്ക് പല വരങ്ങളും നൽകിയിട്ടുള്ളത്. ഒരിക്കൽ ഒരു കാക്ക മനസ്സുരുകി സൂര്യനെക്കുറിച്ച് തപസ് ചെയ്യുന്നു. സൂര്യൻ പ്രത്യക്ഷപ്പെട്ട് എന്തിനാണ് ഈ തപസ്, നിനക്കെന്തു വേണം എന്ന് ചോദിക്കുന്നു. അതിന് കാക്ക എന്തു പറയും? സ്വാമി, ഞങ്ങളുടെ നിറം, ശബ്ദം എന്നിവയെല്ലാം കണ്ട് എല്ലാവരും വെറുക്കുന്നു. ലോകത്തിലെ അശുദ്ധമായ വസ്തുക്കൾ കഴിച്ച് കാലം കഴിച്ചുകൂട്ടുന്നു. ലോകത്തിലെ ഓരോ മൃഗവും പക്ഷിയും ഓരോരുത്തർക്ക് വാഹനമായി നിന്ന് പ്രശസ്തി നേടുന്നു. അതുപോലെ ഞങ്ങളെയും അനുഗ്രഹിച്ച അംഗീകാരം ലഭിക്കാൻ അനുഗ്രഹിക്കൂ സ്വാമി, അതുതന്നെയാണ് എന്റെ ആഗ്രഹം എന്ന് കാക്ക പറയുന്നു. അപ്പോൾ സൂര്യൻ ആലോചിച്ച്, പിതൃദേവതകൾക്ക് വെക്കുന്ന പിണ്ഡം നീയല്ലാതെ മറ്റൊരു പക്ഷിയും കഴിക്കില്ല. ആ പിണ്ഡം നീ കഴിച്ചാൽ മാത്രമേ ആ ഭക്ഷണം പിതൃദേവതകളുടെ വിശപ്പ് മാറ്റൂ എന്ന് വരം നൽകുന്നു. മറ്റൊരു വരം എന്തെന്നാൽ എന്റെ മകൻ ശനീശ്വരൻ വാഹനമായിരിക്കാൻ ഒരു മൃഗങ്ങളും പക്ഷികളും മുന്നോട്ട് വരുന്നില്ല, നീ വാഹനമായി ഇരിക്കൂ, ഒരു പ്രശ്നവുമില്ല എന്ന് വരം നൽകുന്നു. അങ്ങനെ നീ അംഗീകാരം നേടും എന്ന് സൂര്യൻ കാക്കയ്ക്ക് രണ്ട് വരങ്ങൾ നൽകുന്നു. അങ്ങനെ കാക്ക ശനീശ്വരൻ വാഹനമാകുന്നു. കുറച്ചുകാലം കഴിഞ്ഞ് കാക്ക ശനീശ്വരനെ പ്രാർത്ഥിച്ച്, സ്വാമി, ഈ പിണ്ഡം കഴിച്ച് പിതൃ ദേവതകളുടെ വിശപ്പ് മാറ്റുന്നതുകൊണ്ട് ശരിയായ ബഹുമാനം ലഭിക്കുന്നില്ല. ഇത് ഒന്ന് മാത്രം പോരാ, എന്റെ പ്രശസ്തി ഇനിയും വർദ്ധിപ്പിക്കാൻ വരം തരൂ സ്വാമി എന്ന് ചോദിക്കുന്നു കാക്ക. അപ്പോൾ ശനീശ്വരൻ ആലോചിച്ച്, നീ കഴിക്കുന്ന ഭക്ഷണം ദേവന്മാർക്ക് ഭക്ഷണമാകും എന്ന് വരം നൽകുന്നു. അപ്പോൾ മുതൽ കാക്കയ്ക്ക് ഭക്ഷണം വെച്ചാൽ അത് ദേവന്മാർക്ക് എത്തുമെന്ന് വിശ്വാസമുണ്ടായി. അതുകൊണ്ടാണ് ക്ഷേത്രങ്ങളിൽ സമർപ്പിക്കുന്ന നൈവേദ്യത്തിൽ കുറച്ച് കാക്കകൾക്ക് ഭക്ഷണമായി വെക്കാറുണ്ട്. കാക്ക ആ നൈവേദ്യം സ്വീകരിച്ചാൽ അത് ദേവന്മാർക്ക് ലഭിച്ചതായി എല്ലാവരും കരുതും. അതുപോലെ പലരും വീട്ടിലും ദിവസവും കാക്കകൾക്ക് ഭക്ഷണം വെക്കാറുണ്ട്. ഇങ്ങനെ കാക്ക താൻ ആഗ്രഹിച്ച പ്രശസ്തി നേടുന്നു. മനുഷ്യജീവിതം കാക്കയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് നമ്മുടെ പൂർവികർ വിശ്വസിക്കുന്നു. നിങ്ങളുടെ വീടിനടുത്ത് കാക്ക വന്ന് ഉച്ചത്തിൽ കരഞ്ഞാൽ നിങ്ങളുടെ വീട്ടുടമസ്ഥൻ ചെയ്യുന്ന അല്ലെങ്കിൽ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളിൽ വിജയം ലഭിക്കുമെന്ന് ശാസ്ത്രം പറയുന്നു. അതുകൊണ്ട് കാക്ക വീട്ടിൽ വന്ന് കരയുന്നത് ഒരു നല്ല ശകുനമാണ്. എന്നാൽ പലരും കാക്ക വീട്ടിൽ വന്ന് കരഞ്ഞാൽ അതിനെ ഓടിച്ചുവിടും. കാര്യം എന്തെന്നാൽ വീടിനു പുറത്ത് കാക്ക കരഞ്ഞാൽ ആ ശബ്ദത്തിന് വീട്ടിലുള്ള ദുഷ്ടശക്തികൾ ഓടിപ്പോകും. അതുകൊണ്ട് വീടിനടുത്ത് വന്ന് കാക്ക കരഞ്ഞാൽ അതിനെ തടയരുത്. ഒരുപക്ഷേ കാക്ക നിങ്ങളുടെ വീടിനടുത്ത് വന്ന് തുടർച്ചയായി ഉച്ചത്തിൽ കരഞ്ഞാൽ നിങ്ങളുടെ വീട്ടുടമസ്ഥൻ ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയിക്കുമെന്ന് മനസ്സിലാക്കുക. എപ്പോഴെങ്കിലും കാക്ക നിങ്ങളുടെ വീടിനടുത്ത് വന്ന് ഉച്ചത്തിൽ കരഞ്ഞാൽ അത് നിങ്ങൾക്ക് ഒരു നല്ല വാർത്ത കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് കരുതി ആ കാക്കയ്ക്ക് കുറച്ച് പഞ്ചസാര ഭക്ഷണമായി നൽകുക. നിങ്ങളും കുറച്ച് പഞ്ചസാര വായിലിട്ട് വായ മധുരമാക്കുക. ഇനിയും നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടെങ്കിൽ ചില അരിധാന്യങ്ങളോ അല്ലെങ്കിൽ കുറച്ച് ഭക്ഷണമോ ആ കാക്കയ്ക്ക് നൽകുക. ഇങ്ങനെ ചെയ്താൽ ഭാഗ്യം നിങ്ങളെ തേടിയെത്തും. പണം നിങ്ങളെ തേടിയെത്തും. കഷ്ടപ്പാടുകൾ എല്ലാം നീങ്ങും. അതിനാൽ കാക്ക നിങ്ങളുടെ വീടിനടുത്ത് വന്ന് കരഞ്ഞാൽ എല്ലാവരും ഈ ചെറിയ കാര്യം ചെയ്ത് നല്ല ഫലങ്ങൾ നേടുക. എന്നാൽ ചിലർക്ക് സ്വപ്നത്തിലും കാക്കകൾ പ്രത്യക്ഷപ്പെടാറുണ്ട്. അങ്ങനെ പ്രത്യക്ഷപ്പെടുമ്പോൾ എന്ത് സംഭവിക്കുമോ എന്ന് പലരും ഭയപ്പെടാറുണ്ട്. ആദ്യം സ്വപ്നങ്ങളെ മനസ്സിലാക്കാൻ നമ്മൾ ഏത് അവസ്ഥയിൽ ഏത് സമയത്താണ് സ്വപ്നം കണ്ടതെന്ന് അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. സ്വപ്നശാസ്ത്രമനുസരിച്ച് സ്വപ്നങ്ങളെ ഭാവി എന്ന് വിളിക്കുന്നു. നിങ്ങൾ സ്വപ്നത്തിൽ എന്ത് കണ്ടാലും അതിന് തീർച്ചയായും ഒരു അർത്ഥമുണ്ടാകും. അത് നമ്മുടെ ജീവിതത്തെ ബാധിക്കും. കാക്കകളെക്കുറിച്ച് സ്വപ്നം കണ്ടാൽ എന്ത് സംഭവിക്കുമെന്ന് അറിയാൻ സ്വപ്നത്തിൽ കാക്ക എങ്ങനെ പ്രത്യക്ഷപ്പെട്ടു എന്ന് ഓർമ്മിക്കണം. പലരും കാക്കയെ അശുഭകരമായ പക്ഷിയായി കണക്കാക്കുന്നു. ഇത് പിതൃദേവതയായ യമധർമ്മരാജനുമായി ബന്ധപ്പെട്ടതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഗരുഡ പുരാണത്തിലും ഇത് പരാമർശിച്ചിട്ടുണ്ട്. അതിനാൽ സ്വപ്നത്തിൽ കാക്ക പ്രത്യക്ഷപ്പെട്ടാൽ അത് അശുഭത്തിന്റെ അടയാളമാണെന്ന് അവർ കരുതുന്നു.
എന്നാൽ സ്വപ്നത്തിൽ കാക്കയെ കാണുന്നത് എല്ലായ്പ്പോഴും ദൗർഭാഗ്യമല്ല, അശുഭകരമല്ല. ചിലപ്പോൾ കാക്ക കണ്ണിൽപ്പെട്ടാൽ ശുഭവും സംഭവിക്കും. സ്വപ്നത്തിൽ പറക്കുന്ന കാക്കയെ കണ്ടാൽ അത് നല്ല സ്വപ്നമല്ല. സ്വപ്നത്തിൽ കാക്ക പറക്കുന്നതായി തോന്നിയാൽ നിങ്ങൾ ഉടൻ തന്നെ മാനസികാരോഗ്യ പ്രശ്നങ്ങളെ നേരിടാൻ പോകുന്നു എന്ന് അർത്ഥം. ഭാവിയിൽ നിങ്ങൾ പ്രശ്നങ്ങളിൽ അകപ്പെടാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ സമയവും പണവും പാഴാകാം. സ്വപ്നത്തിൽ പറക്കുന്ന കാക്കയെ കണ്ടാൽ അത് നിങ്ങളുടെ ജോലിയെയും ബാധിക്കാം. സ്വപ്നത്തിൽ പറക്കുന്ന കാക്കയെ കണ്ടാൽ അല്പം ശ്രദ്ധിക്കുക. പണം ശ്രദ്ധയോടെ ഉപയോഗിക്കുക. ആരുമായും വഴക്കിടാതെ മുൻകൂട്ടി ശ്രദ്ധിക്കുക. ഒരു കാക്ക തലയിൽ ഇരിക്കുന്നത് പോലെ സ്വപ്നം കണ്ടാൽ അതും ഒരു അശുഭകരമായ സ്വപ്നമാണ്. ഒരു കാക്ക തലയിൽ ഇരിക്കുന്നത് പോലെ സ്വപ്നം കണ്ടാൽ അത് ഭാവിയിൽ വരാനിരിക്കുന്ന മരണത്തിന്റെ സൂചനയാണ്. വീട്ടിലോ നിങ്ങൾക്ക് സംഭവിക്കാൻ പാടില്ലാത്തതോ സംഭവിക്കാം. ഇങ്ങനെയുള്ള അശുഭകരമായ സ്വപ്നം കണ്ടാൽ മഹാമൃത്യുഞ്ജയ മന്ത്രം ജപിക്കണം. നിങ്ങൾ ഒരു കാക്കയെ പിടിക്കുന്നത് പോലെ സ്വപ്നം കണ്ടാൽ അത് നിങ്ങൾക്ക് ഒരു നല്ല ശകുനമാണ്. സ്വപ്നത്തിൽ കാക്കയെ പിടിക്കുന്നത് പോലെ തോന്നിയാൽ നിങ്ങളുടെ കുടുംബ ആവശ്യങ്ങൾ ഉടൻ നിറവേറ്റപ്പെടും എന്നാണ് അർത്ഥം. പണലാഭം, വസ്തുലാഭം, സമ്പത്ത് എന്നിവ ലഭിക്കുമെന്നാണ് അർത്ഥം.